രണ്ടായിരത്തി പത്തൊമ്പതിലാണ് ഉപ്പക്ക് ഡിമെൻഷ്യ എന്നുള്ള അസുഖമാണെന്നുള്ള ഒരു ആ, ഡോക്ടർമാർ പറയുന്നത്. ഈ ഡിമെൻഷ്യ എന്ന് പറയുന്ന അസുഖത്തിൻ്റെ ഒരു മുഖ്യ ആ, ലക്ഷണം ഓർമ്മകൾ നഷ്ടപ്പെട്ടു. ആദ്യം ആദ്യം ഓർമ്മകൾ മിക്സപ്പ് ചെയ്യും, കൺഫ്യൂഷൻ സ്റ്റേജിലാവും. പിന്നെ അത് ഓർമ്മകൾ പതിയെ നഷ്ടപ്പെടുന്ന ഒരവസ്ഥ വരും. സത്യത്തിൽ ആ സമയത്ത് ഇത്രയും കാലമായി ഞാനുണ്ടാക്കിയ ഓർമ്മകൾ, ഞാൻ പറയാൻ ആഗ്രഹിച്ച കാര്യങ്ങൾ, ഇതൊക്കെ ഒരു ദിവസം എനിക്കും ഇതുപോലെ എന്തെങ്കിലും അസുഖം വന്നു കഴിഞ്ഞാൽ ഇത് ഒരാളും അറിയാതായിപ്പോവല്ലോ എന്നുള്ള ഒരൊറ്റ പേടിയിലാണ് ഞാൻ പെട്ടെന്ന് തന്നെ എഴുതാനിരുന്നത്. ഉപ്പ കഴിഞ്ഞ വർഷം മരിച്ചു. ഓരോ സമയത്തും പല സമയത്തായിട്ട് ഉപ്പയെ സന്ദർശിക്കുമ്പോഴൊക്കെയും എന്നോട് ഞാൻ ചെയ്യുന്ന ഒരു പ്രോമിസാണ് ഈ നോവൽ പുറത്തിറങ്ങണം. അതുകൊണ്ട് തന്നെ ഇത് ഉപ്പക്ക് കൂടി സമർപ്പിക്കുന്ന ഒരു പുസ്തകമായി ഇത് പുറത്തിറങ്ങണം എന്നുള്ള വാശി പുറത്ത് ഇരുന്ന് എഴുതിയ ഒരു പുസ്തകം കൂടിയാണിത്.